നാഗാ പഞ്ച് എക്സ്ട്രാ ഹോട്ട്, അതായത് നല്ല എരിവുള്ള സാധനമാണെന്ന് പറയണേ. കഴിച്ചു നോക്കിയാലോ? നമസ്കാരം ഗൈസ്, നമ്മൾ ഇന്ന് റിവ്യൂ ചെയ്യാൻ വേണ്ടി പോണത് ഇത് ഈ കാണുന്ന നാഗാ പഞ്ചാണ് കേട്ടോ. നാഗാ പഞ്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല എരിവുള്ള ഒരു സാധനമാണ് അവർ പറയണത്. നമ്മുടെ ജോളജി പോലെ ഉണ്ടായിരിക്കില്ല, ഇവര് വെറുതെ ഫോട്ടോ കൊടുത്തുള്ള തന്നെ ആയിരിക്കുള്ളൂ. അസ്ഥികൂടത്തിന്റെ ഫോട്ടോ തന്നെ ഫ്രണ്ടിൽ കൊടുത്തു നോക്കുന്നത്. യെല്ലോ ഡയമണ്ട് എന്ന് അങ്ങോട്ട് പറഞ്ഞ ബ്രാൻഡിന്റെ ഐറ്റാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു പൊട്ടറ്റോ ചിപ്സ് കഴിച്ചു നോക്കാം. അധികം സമയം കളയാണ്ട് തന്നെ. അമ്പത് രൂപ എം ആർ പിക്ക് എൺപത് ഗ്രാമാണ് ക്വാണ്ടിറ്റി തരുന്നത് കേട്ടോ. അപ്പൊ ഇതേപോലുള്ള പ്രോഡക്റ്റുകളുടെ റിവ്യൂസ് ഒക്കെ കാണാൻ വേണ്ടി നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കണ്ട. ഇപ്പൊ തന്നെ ഫോളോ ചെയ്തോ കേട്ടോ ഗൈസ്. അപ്പോൾ ദേ നമ്മളിതിങ്ങനെ തുറന്നിട്ടുണ്ട്. ഉള്ളിലേക്ക് സ്മെല്ല് ചെയ്യുമ്പോൾ എന്തോ പോലെ ആ ഒരു എരിവ്, ഒരു പറഞ്ഞത്ര എരിവ് നമുക്ക് സ്മെല്ല് ചെയ്യുമ്പോൾ ഒന്നും ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. പ്ലെയിനിലേക്ക് ആക്കാം. ഇതാണ് ഐറ്റം. കാണുമ്പോൾ നമുക്ക് അത്ര വലിയ സ്പൈസി ആണെന്നൊന്നും ഫീൽ ചെയ്യില്ല. കഴിക്കുമ്പോൾ എങ്ങനെയാണാവോ? ഒരു പീസ് എടുത്തിട്ടുണ്ട്. എരിവുണ്ട് ഗൈസ്. കാണുമ്പോൾ എരിവ് ഫീൽ ചെയ്യുന്നില്ലെങ്കിലും കഴിക്കുമ്പോൾ എരിവുണ്ട്. രണ്ട് മൂന്ന് പീസൊന്നും കഴിച്ചിട്ട് നോക്കട്ടെ, നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന എരിവാണോ അല്ലേ എന്നുള്ളത്. ഉം, നല്ല എരിവുണ്ട്. പിന്നെ ഫ്ലേവർ എന്ന് പറയുമ്പോൾ നമ്മൾ ടേസ്റ്റ് ഉണ്ട്. ടേസ്റ്റ് പോലെ തന്നെ എരിവും വരുന്നുണ്ട്. ടേസ്റ്റ് നല്ല ടേസ്റ്റാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതുപോലെ തന്നെ ആ ഒരു ബ്രീത്തിലടക്കം നമുക്ക് എരിവ് ഫീൽ ചെയ്യുന്നുണ്ട്. തൊണ്ടയിലും അതിലൊക്കെ നല്ല എരിവ് നിൽക്കുന്നുണ്ട്. നമ്മുടെ സാധാരണ മറ്റേ എക്സ്ട്രീം എരിവ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ചിപ്സുകൾ വരാറുണ്ട്. ആ ചിപ്സുകളുടെ എരിവൊന്നും ഏക്കാറില്ല, പക്ഷെ ഇത് ഏക്കുന്നുണ്ട്. നിന്റെ പണികളൊക്കെ ഏക്കുന്നുണ്ടടാ. ഈ സംഭവേ നമുക്ക് കടിച്ചോണ്ടിരിക്കുമ്പോ എരിവ് ഫീലെങ്കിലും നമ്മുടെ വായത്തെ കഴിഞ്ഞ് കഴിപ്പിട്ടല്ലോ, വായിൽ നല്ല എരിവ് നിൽക്കുന്നുണ്ട് കേട്ടോ. സംഭവം സെറ്റാണ്. നമ്മുടെ ജോളോ ചിപ്പിന്റെ പോലത്തെ എരിവൊന്നല്ല കേട്ടോ, അത്ര ഓവർ സ്പൈസ് ഒന്നുമല്ല. എരിവുണ്ടെന്ന് തന്നെ ചില നമുക്ക് കഴിക്കാൻ വേണ്ടി തോന്നും കേട്ടോ. ഉം, നല്ല എരിവുണ്ട്. ഇതിന്റെ പടത്തിൽ കൊടുത്തുള്ള പോലെ തന്നെ സംഭവം സെറ്റാ. എരിവിന്റെ സംഭവമാണെന്ന് തോന്നുന്നു. ദേ കണ്ട ചിപ്പുമ്പോ നിങ്ങൾക്ക് കാണാനുള്ളത്. എനിക്ക് സംഭവം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സംഭവത്തിന് ഞാൻ കൊടുക്കുന്ന റേറ്റിംഗ് എന്ന് പറയുന്നത് പത്തിലൊരു ഒമ്പതാണ് കേട്ടോ. കാരണം ഈ ഒരു അമ്പത് രൂപ എം ആർ പിയിൽ എൺപത് ഗ്രാം ക്വാണ്ടിറ്റി, ഇത്രയും ക്വാണ്ടിറ്റി തന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ അവരാ പ്രോഡക്റ്റുമ്പോ പറഞ്ഞിട്ടുണ്ട് സ്പൈസി ആയിട്ടുള്ള ഐറ്റാണെന്നുള്ളത് പറഞ്ഞിട്ട് തന്നെയുണ്ട്. അതേപോലെ തന്നെ നല്ല സ്പൈസി ആയിട്ടുള്ള ഐറ്റാണ്. അതിന് മുന്നേ രണ്ട് മൂന്ന് പ്രോഡക്റ്റ് അതേപോലെ സ്പൈസി എന്നൊക്കെ പറഞ്ഞ് വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്കൊരു സ്പൈസി ഫീൽ ചെയ്തിട്ടില്ല. പക്ഷെ ഇത് പറഞ്ഞ സംഭവം പറഞ്ഞ പോലെ തന്നെ ഉണ്ട്. അപ്പോൾ നല്ല സ്പൈസി ചിപ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങിച്ച് കഴിക്കാൻ പറ്റിയ ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് വേണ്ടി മറക്കരുതിക്കോ. എന്താണ് നിങ്ങൾക്ക് കഴിച്ചത് തോന്നിയിട്ടുള്ളത് കേട്ടോ. നമുക്ക് എന്തായാലും ഇനി അടുത്തൊരു പ്രൊഡക്റ്റ് കാണാം. അതുവരേക്കും ബൈ.